രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ WAGONR അന്വേഷിക്കുന്ന ആളുകൾക്ക് എൽ എക്സ് ഐ ഓപ്ഷനിൽ ഒരു അടിപൊളി WAGONR വന്നിട്ടുണ്ട് കേട്ടോ. ടയറൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു അറുപത് ശതമാനം ആവറേജ് ഓടുള്ള ടയർ വരുന്നുണ്ട്. ഗ്രേ കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. നല്ല വൃത്തിയിലാണ് വണ്ടി. ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ച്, അതേപോലെ തന്നെ ചെറിയ ഡെന്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല, കാണാൻ നല്ല ഭംഗിയിലാണ് കേട്ടോ. അതിന്റെ പുറകുവശം കാണാൻ അത്യാവശ്യം നല്ല വൃത്തിയിലാണ്. ടൈൽ ലാമ്പ് ആണെങ്കിലും മറ്റു ഭാഗങ്ങളാണെങ്കിലും യാതൊരുവിധ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. എൽ എക്സ് ഐ ഓപ്ഷനിലാണ് വരുന്നത് കേട്ടോ. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി സീറ്റ് കവർ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പാർസൽ ട്രേ വരുന്നുണ്ട്. നല്ല വലുപ്പമുള്ള ലെഗ് റൂമാണ്. അതോടൊപ്പം തന്നെ വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയിലാണുള്ളത്. വാഹനത്തിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ എ സി പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ വരുന്നുണ്ട്. സ്റ്റീരിയോ വരുന്നുണ്ട്. നല്ല ഭംഗിയിൽ തന്നെയാണ് വണ്ടീന്റെ കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. വണ്ടി ഉള്ളത് മലപ്പുറം കൊണ്ടോട്ടി കൊളത്തൂർ യൂസ്ഡ് കാർസിലാണ്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വരും കേട്ടോ.